ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
സർവഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും നാഥനാണ് ഭഗവാൻ പരമശിവൻ. അതുകൊണ്ട് തന്നെ ശിവനെ ആരാധിച്ചാൽ തീരാത്ത ദുഃഖങ്ങളില്ല എന്നാണ് വിശ്വസിച്ചു വരുന്നത്. എങ്കിലും സവിശേഷമായി ശനി, സൂര്യൻ, രാഹു, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ എന്നിവയുടെ ദശാപഹാര കാലങ്ങളിൽ പതിവായി ശിവനെ ഭജിക്കുകയാണെങ്കിൽ എത്ര കടുത്ത ദോഷങ്ങളും അകന്നു പോകും. പൊതുവെ ദശാസന്ധി കാലങ്ങൾ ദോഷകരമാണ്. അതിന് പരിഹാരമായി മൃത്യുഞ്ജയ ഹോമമാണ് ആചാര്യന്മാർ പറയാറുള്ളത്. ആഭിചാര്യ ദോഷം, അപസ്മാരബാധ, ദുഷ്ടഗ്രഹബാധ മുതലായവയിൽ നിന്ന് മുക്തി നേടുന്നതിന് അഘോര ഹോമം നടത്തണം. രുദ്രസുക്ത പുഷ്പാഞ്ജലിയും ഇത്തരം ദോഷശാന്തിക്ക് ഉത്തമമാണ്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ്. ഒരു ഞെട്ടിൽ തന്നെ മൂന്ന് ഇലകളോട് കൂടിയ കൂവളത്തില ശിവന്റെ മൂന്ന് നേത്രങ്ങൾക്ക് സമാനമാണെന്ന് കരുതപ്പെടുന്നു. ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ തുടർച്ചയായി ശിവന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തിയാൽ ഭയം, ആപത്ത് മുതലായവ അകന്നു പോകും എന്നാണ് വിശ്വസിച്ചു വരുന്നത്. പ്രദോഷവ്രതം, തിങ്കളാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുകയാണെങ്കിൽ കുടുംബപരമായും ദാമ്പത്തികപരമായുമുള്ള ദോഷങ്ങളെല്ലാം അകന്നുപോകും. ഐശ്വര്യത്തിനും ദാമ്പത്തിക സൗഖ്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഇഷ്ടമംഗല്യം ലഭിക്കുന്നതിനും തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ശനിദശയോ ഏഴര ശനി, കണ്ടകശനി മുതലായവ അനുഭവിക്കുന്നവർ പതിവായി ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തിയാൽ ദോഷശാന്തി ഉണ്ടാകും. നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏഴര ശനി, കണ്ടകശനി, ശനിദശ മുതലായവ കൊണ്ടുള്ള ദോഷങ്ങൾ അകലുന്നതിന് ഉത്തമമാണ്. ശ്രീ പരമേശ്വരന് പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് ധാര. ശിവലിംഗത്തിന് മുകളിൽ ഒരു പ്രത്യേക തരം പാത്രം സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇതിനെ ധാരകിടാരം എന്ന് പറയുന്നു. ഇതിൽ നിന്നും ധാരദ്രവ്യം ഇടമുറിയാതെ പ്രവഹിച്ച് ശിവലിംഗത്തിൽ പതിക്കുന്നതിനെയാണ് ധാര എന്ന് പറയുന്നത്. ശുദ്ധജലം, കരിക്ക് തുടങ്ങിയവ ധാരയ്ക്ക് ഉപയോഗിക്കുന്നു. ഗംഗ ശിവന്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ പ്രവഹിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് ധാര നടത്തുന്നത്. ധാരാതീർത്ഥം ഗംഗാജലമാണെന്ന് സങ്കല്പം. ധാര നടത്തി വരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശിവഭഗവാന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ അത് ശീതീകരിക്കുന്നതിനാണ് ധാര ചെയ്യുന്നതെന്നും മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. കുടുംബപരമായി ശിവന്റെ അനുഗ്രഹം ലഭിക്കാത്തവർക്ക് ധാര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അഭിഷേകമാണ് ശിവക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട്. പാൽ, ഇളനീർ, നെയ്യ്, എണ്ണ, ഭസ്മം, പനിനീർ മുതലായവ അഭിഷേകത്തിനായി ഉപയോഗിക്കാം. ശിവന് അഭിഷേകം ചെയ്ത പാൽ, ഇളനീർ എന്നിവ പ്രഭാതത്തിൽ സേവിച്ചാൽ ഉദരരോഗങ്ങൾ ശമിക്കും.
പാലഭിഷേകം ചെയ്താൽ സന്താന സൗഭാഗ്യവും ഇളനീർ അഭിഷേകം ചെയ്താൽ മനസുഖവുമാണ് ഫലം. അഭിഷേകം ചെയ്ത നെയ്യ് സേവിച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ബുദ്ധിഭ്രമം അകലുകയും ചെയ്യും. അപസ്മാരാദി രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഭഗവാന് അഭിഷേകം ചെയ്ത നെയ്യ് സേവിക്കുന്നത് ഉത്തമമാണ്. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്താൽ രോഗശാന്തി ഉണ്ടാകും. പനിനീർ കൊണ്ടുള്ള അഭിഷേകത്തിന് ശാരീര സൗഖ്യമാണ് ഫലം. ഭസ്മം കൊണ്ടുള്ള അഭിഷേകം പാപനാശവും ദുരിതമോചനവും സിദ്ധിക്കുന്നതിന് ഉത്തമമാണ്. ശിവക്ഷേത്രങ്ങളിൽ പിൻവിളക്ക് കത്തിക്കുന്നതിന് പ്രത്യേകം പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിന്റെ പുറകിലായി സ്ഥാപിച്ചിട്ടുള്ള വിളക്കാണ് പിൻവിളക്ക്. ഇത് പാർവതി ദേവിയാണെന്നാണ് സങ്കല്പം. പിൻവിളക്ക് കത്തിച്ചാൽ ദാമ്പത്തിക സൗഖ്യം, പ്രണയ സാഫല്യം എന്നിവ ഫലമായി ലഭിക്കും. ശിവക്ഷേത്ര ദർശനത്തിന് പൂർണ്ണഫലം ലഭിക്കണമെങ്കിൽ പാർവതി ദേവിക്ക് പിൻവിളക്ക് വഴിപാട് കൂടി സമർപ്പിക്കണമെന്നാണ് വിശ്വാസം. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി പിൻവിളക്ക് വഴിപാട് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. പാർവതി പരമേശ്വരന്മാരെ സങ്കല്പിച്ച് സ്വയംവര അർച്ചന നടത്തുന്നതും ഉമാമഹേശ്വര പൂജ നടത്തുന്നതും വിവാഹ തടസ്സം അകന്ന് ഉത്തമമായ ദാമ്പത്യ ബന്ധം സിദ്ധിക്കുന്നതിനും ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കുന്നതിനും നല്ലതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ശിവഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.